ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും EIDUMUBARAKK. അപ്പം നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പെരുന്നാളായിട്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുകയാണല്ലേ. ചൂടൊക്കെ ആണെങ്കിലും നമ്മൾക്ക് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചാലോ ആ ഒരു സമാധാനം ഉണ്ടല്ലോ അല്ലേ. അപ്പം നമ്മൾ ഒന്നാം പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, കാരണം കുറച്ച് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ബിരിയാണി വെക്കാൻ ആദ്യം തന്നെ ഉള്ളിയൊക്കെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എന്നിട്ട് തന്നെ വീഡിയോ കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളി പൊരിച്ച് വെച്ചാൽ തന്നെ നമ്മളെ പകുതി പണി കഴിഞ്ഞ പോലെയാണ് ബിരിയാണി വെക്കാൻ. പിന്നെ ബീഫാണെങ്കിൽ അതൊന്ന് വേവിച്ചിട്ടും വെക്കുക, എന്നാൽ പിന്നെ പെട്ടെന്ന് പണി തീരും. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ അങ്ങനെ ചെയ്താൽ. അപ്പം നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് പച്ചമുളകൊക്കെ ചതച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് റെഡിയാക്കി നാരങ്ങയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് മുറുക്കാൻ മറന്നു കേട്ടോ. ഞാൻ ആദ്യം തന്നെ ബീഫായിരുന്നു റെഡിയാക്കേണ്ടത്. അപ്പോൾ ഉള്ളി ഫ്രൈ ആക്കിയപ്പോഴത്തേനും ഇത് ഞാൻ മറന്നുപോയി, ചിക്കൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ചിക്കനാണ്, ഒരു ചിക്കനെ വാങ്ങിയിട്ടുള്ളൂ. ചിക്കനൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയല്ലേ അല്ലേ. അപ്പോൾ ബീഫ് മൂന്നര കിലോനുണ്ട് കേട്ടോ. അപ്പോൾ സവാളയും ഒരു ടീസ്പൂൺ വലിയ ജീരകം മൂപ്പിച്ചിട്ട് സവാളയും പച്ചമുളകും ഇട്ടിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ ബിരിയാണി ഉണ്ടാക്കൽ? നമ്മളിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നര കിലോത്തിനുള്ള കണക്കാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നതൊക്കെ. പിന്നെ തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി വഴറ്റിയെടുക്കുമ്പോൾ, കാരണം ബീഫിൽ നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. മുളക് പൊടി ഒരുപാടൊന്നും ഇട്ട് കൊടുക്കാൻ പാടില്ല കേട്ടോ, ബീഫിൽ കുറച്ച് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ബിരിയാണിയിൽ ചേർക്കണ്ട, മസാലയിൽ ചേർക്കണ്ട, സോറി. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂണും ഒരു വലിയ ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. വലിയ ടീസ്പൂൺ പറയുമ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് തൈരും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാൻ വിട്ടുപോയിട്ടോ. ചെറിയ ഉള്ളി അരച്ചത് ബിരിയാണി വെക്കുമ്പോൾ മാത്രമേ ഞാൻ ചെറിയ ഉള്ളി വാങ്ങുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോൾ ഒക്കെ സവാളയാണ് ഞാൻ എടുക്കൽ. എനിക്ക് ചെറിയ ഉള്ളി തൊലിച്ചണ അത്രയും മടിയാണ്. അപ്പം നമ്മൾ ബീഫ് വേവിച്ചതൊക്കെ മസാലയ്ക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി നാരങ്ങ നീരൊക്കെ ചേർത്ത് മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കാൻ ആ ചട്ടി കഴുകിയെടുത്താണ് കേട്ടോ. നമ്മൾ ബീഫ് മസാല ഉണ്ടാക്കിയ ചട്ടി മാറ്റിയിട്ട് അതിലാണ് അരി തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ഒന്ന് ഒന്നര ഒന്നിന് ഒന്നര കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ പത്തിരിപ്പൊടി വാട്ടണ മാതിരി ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം അങ്ങനെയാണ് വറ്റിച്ചെടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് മല്ലിയില, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒക്കെ ചേർത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മസാലയ്ക്ക് ആ ഫ്രൈ ചെയ്ത് മാറ്റിയ ഉള്ളിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചല്ല, പകുതിയിലേറെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ മസാലയിൽ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ മല്ലിച്ചപ്പും പുതിന അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ദം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ബീഫിൽ ചേർത്തു കേട്ടോ. ഒട്ടും ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ ബീഫിലിട്ടിട്ടുണ്ടല്ലോ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, മസാലയിലിട്ടില്ല. അപ്പോൾ കുറച്ച് ചേർത്തതാണ്. പിന്നെ നമ്മളിതാ ക്യാരറ്റും സവാളയും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മല്ലിയിലൊക്കെ അരിഞ്ഞത്. അപ്പോൾ നമ്മൾ ഇറച്ചിൻ്റെ മേലൊക്കെ ആദ്യം ചോറ് കോരിയിടുകയാണ്. അപ്പം അങ്ങനെ അടുപ്പിൽ ബിരിയാണി വെക്കണ തന്നെയാണ് കേട്ടോ ബിരിയാണിക്ക് നല്ലതും നല്ല ടേസ്റ്റും ഉണ്ടാവുക. എന്നിട്ട് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച മല്ലിച്ചപ്പും ക്യാരറ്റും ഇതൊക്കെ അതിൻ്റെ നടുക്ക് ഇട്ട് കൊടുക്കട്ടോ. ഒക്കെ ഒറ്റ ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുക്കണുള്ളൂ. എന്നിട്ട് ബാക്കി ചോറ് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പം എൻ്റെ മകന് ഒരു പൊട്ടത്തരം കാട്ടിട്ടോ, ഞാനും മറന്നു. അടുപ്പത്ത് തന്നെ വെച്ചിട്ടാണ് അവന് കോരിട്ട് കൊടുക്കണത്, ഇറക്കി വെക്കണ്ടിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് അടുക്കി പിടിച്ചു കേട്ടോ. കരിഞ്ഞില്ല, പക്ഷേ ഉണങ്ങിപ്പോയി. ഞാനതൊക്കെ കുതിർത്തി എടുത്തിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ ബിരിയാണിയിൽ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, അടുപ്പത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ ചോറ് ദമ്മിന് കോരാൻ പാടില്ല, ഇറക്കി വെക്കണം എപ്പോഴും. വെള്ളം വറ്റി വരുമ്പോൾ തന്നെ ചോറ് ഇറക്കി വെച്ചിട്ട് വേണം ദമ്മിടാൻ. പിന്നെ ഞാൻ ഈ ചട്ടിൻ്റെ മേലെ തീ ഇടൂല കേട്ടോ. ഇത് അഞ്ചാറ് കൊല്ലമായി വാങ്ങിയിട്ടെങ്കിലും നമ്മൾ തീ ഇടലില്ല. ഇതിൻ്റെ മേലെ ഒരു പഴയ തട്ട് വെച്ചിട്ട് അതുമേണ് കനം കയറ്റി വെക്കൽ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയി, സോറി. അപ്പോൾ നമ്മൾ ബിരിയാണി കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെച്ചതുകൊണ്ട് പറയല്ല, ഇങ്ങനെയൊന്നും ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നെയ്യൊന്നും ഞാൻ കൂടുതൽ ചേർക്കൂല. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി അതും ചേർക്കലില്ല കേട്ടോ. അതൊക്കെ ഇട്ട് എൻ്റെ കുട്ടികളൊക്കെ വാൻഡലി കൂടെ ഒക്കെ പുറത്തു കൂടെ ഒക്കെ വാരിയിടും. പിന്നെ നമ്മളത് പെറുക്കി തിന്നാൻ നടക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ ഇഷ്ടമാണ്, പക്ഷേ കുട്ടികളാരോട്ട് തിന്നൂല, പായസത്തിലാണേലും ബിരിയാണിയിലാണേലും. അപ്പം എൻ്റെ കുട്ടികളൊക്കെ ക്ഷമയോടുക്കനെ കാത്തിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഇവല് പെരുന്നാൾ ചോറ് കഴിക്കണത്. അപ്പം ഞാൻ ഈ പാത്രം അങ്ങനെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി ഇതിലേക്ക് വിളമ്പിയെടുത്തതാണ്. അപ്പം എൻ്റെ മകൻ പറഞ്ഞു, അല്ല ഓൽക്കും ഒന്ന് സന്തോഷമാകാൻ നമ്മൾക്ക് ഇങ്ങനെ ഒരു കപ്പിലാക്കിയിട്ട് ഞാൻ കൊണ്ടുപോയി കൊട്ടിക്കൊടുത്തോളാം പറഞ്ഞിട്ട് അവന് എല്ലാവർക്കും അങ്ങനെ കൊട്ടിക്കൊടുത്തിട്ടോ. അപ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമായി. പിന്നെ ചിക്കൻ ചില്ലി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതൊക്കെ ഇപ്പം നമ്മളിതിൻ്റെ മുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് അതൊന്നും കാണിച്ചാത്തത്. പിന്നെ തൈര്, അച്ചാറ്, പപ്പടം, നമ്മൾ ചിക്കൻ ചില്ലി ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ നമ്മളും ഇത് കഴിഞ്ഞിട്ട് നമ്മളും കഴിച്ചു കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവരും ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഷോപ്പിങ്ങിന് പോയിട്ടോ. അപ്പോൾ നമ്മളെടുത്ത തുണി ഒന്ന് മാറ്റാണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഒന്നാം പെരുന്നാളിന് തന്നെ പോയത് കേട്ടോ. ഇനിയിപ്പോൾ അത് ദിവസം വൈകിച്ചണ്ടാന്ന് കരുതിയിട്ട്. അപ്പോൾ ആ കടയിലാണെങ്കിൽ ഓഫറും ഉണ്ട്. അപ്പോൾ ചെന്ന പാടെ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും ആ കുട്ടി മുകളിലാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ലിഫ്റ്റിൽ കയറിപ്പോയിട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ മുകളിലൊക്കെ ചെന്ന് ഞാൻ എനിക്ക് എന്നാൽ ഏതായാലും മാറ്റണീൻ്റെ ഒപ്പം എനിക്കൊരു സലഫി മഫ്ത എടുക്കണം വിചാരിച്ചിട്ട് അതിന് കയറിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫർദകളൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തിട്ടോ. ഇതൊക്കെ പഴയ മോഡലാണെങ്കിലും ഞാനപ്പോൾ അത്രയൊന്നും കാര്യമാക്കിയില്ല. ഞങ്ങൾ ബില്ലാക്കാൻ വന്നപ്പോൾ അവിടുന്ന് താഴത്തുനിന്ന് പറഞ്ഞു അഞ്ഞൂറ് റുപ്യേൻ്റെ ഫർദയൊക്കെ ഉണ്ടല്ലോ, എന്നിട്ട് എന്താ നിങ്ങൾ ഫർദ എടുക്കാതെ വെറും മഫ്ത എടുത്ത് വന്നത് ചോദിച്ചിട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ കയറി. അപ്പോൾ ഞാൻ മഫ്ത സെലക്ട് ചെയ്യായിരുന്നു കേട്ടോ.
അപ്പോൾ അതിലെ കടും കളറുള്ളതാണ് ഞാനെടുത്തത്. അപ്പോൾ ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ കയറി വന്നതാണ്. അപ്പോൾ ആ ഫർദകൾ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പറ്റൂല, കാരണം കുറച്ച് വണ്ണം കുറവുള്ളവർക്കൊക്കെ പറ്റും. അഞ്ഞൂറ് റുപ്യ പറഞ്ഞാൽ അഞ്ഞൂറ് തന്നെ ഉള്ളൂ. ഞാൻ പറഞ്ഞു നിങ്ങൾ എടുക്കുമ്പോൾ വില കൂട്ടുമോ ചോദിച്ചു. ഏയ് അതൊന്നുമില്ല, അഞ്ഞൂറ് റുപ്യ തന്നെ ഉള്ളൂ. ഇതിപ്പോൾ മോഡൽ രണ്ട് കൊല്ലം മുമ്പത്തെ മോഡലായതുകൊണ്ട് ഞങ്ങൾ അഞ്ഞൂറിന് കൊടുക്കുക, രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിൻ്റെ ഒക്കെ ഫർദയാണ് പറഞ്ഞിട്ടോ. അവർ പറഞ്ഞിട്ടല്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. ഞാൻ നമ്മൾ എടുക്കണ ഡ്രസ്സ് എടുക്കണതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്, അല്ലാതെ അവരറിഞ്ഞിട്ടേ അല്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട.